ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എലിസബത്ത് പറയാണ്, നീ ഇത് എവിടെ കൊണ്ടിട്ടുണ്ടെങ്കിൽ തെളിയിച്ചോ, നീ ഇത് സത്യമാണെന്ന് തെളിയിക്കുകയാണ്, സത്യമല്ലെന്ന് തെളിയിക്കുകയാണെങ്കിൽ ഞാൻ ഈ ജോലി രാജിവെക്കാം, അത് മാത്രമല്ല നീ പറയണത് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം എന്ന് പറയുവാണ്. അതിനുശേഷം എലിസബത്ത് ഇവിടെ നിന്ന് പോകുവാണ്. പോയി കഴിയുമ്പോഴേക്ക് തൊട്ട് ഷാരിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടോ മനസ്സിന്. അങ്ങനെ ഷാരി ആ ദേഷ്യത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് രാഹുൽ മുമ്പിൽ തന്നെ ഇരി ഇരിപ്പുണ്ട് കേട്ടോ. രാഹുലിനെ സൂക്ഷിച്ച് ദേഷ്യത്തോടു കൂടി തന്നെ നോക്കുവാണ് ഷാരി. ആ സമയത്ത് രാഹുൽ ചോദിക്കണ്ടേ, എന്താ ഷാരി നീ എന്നെ ഇങ്ങനെ നോക്കണം, തുറപ്പിച്ച് നോക്കണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഷാരി ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് രാഹുൽ പറഞ്ഞിട്ട്, എനിക്ക് തലക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് തലക്ക് അസുഖം വരുത്തിയതേ ഇവിടുത്തെ അവൻ തന്നെയാ എന്നിങ്ങനെ പറയാണ്. നേരത്തെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നപ്പോൾ ചെറിയൊരു പെരുപ്പുണ്ട് തലക്ക്, അല്ലാതെ എനിക്ക് തലക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. എനിക്ക് നെല്ലിക്കാത്താളം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, അല്ലാത്തിനും കാരണം നിന്റെ വേണ്ട, നിങ്ങളൊന്നും പറയണ്ട, എൻ്റെ മനുമോനെ കുറിച്ച് കുറ്റം പറയാൻ നിങ്ങളുടെ ഉദ്ദേശമെങ്കിലേ അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ആകെ എനിക്കും എൻ്റെ മോൾക്കുള്ളൊരു ആകെ ഒരു പിടിവള്ളി ഇപ്പൊ മനോ മനുമോൻ മാത്രമാണെന്ന് പറയാണ്. നീ എന്തൊക്കെയാണ് ഷാരി പറയണത് എന്ന് പറയുമ്പോഴേക്കും അതെ ഞാൻ സത്യം തന്നെയാണ് പറയണത് പറഞ്ഞിട്ട് ഷാരി പറയുന്നുണ്ട്. ആ സമയത്ത് രാഹുൽ ചോദിക്കുന്നുണ്ട്, ആ അത് നിനക്ക് നാളെ മനസ്സിലാവും മനുമോൻ ആരാണ് എന്താണെന്നൊക്കെ എന്ന് പറയുമ്പോൾ, ദേ ഞാൻ നിന്നോട് നിങ്ങളടുത്ത് പലവട്ടം പറഞ്ഞു എൻ്റെ മനുമോനെ കുറിച്ച് മാത്രം ഒന്നും പറയരുതെന്ന്, നോക്കിക്കോ നാളെ ഞാനും എൻ്റെ മോളും കൂടി മനുമോൻ്റെ കൂടെ അമേരിക്കയിലേക്ക് പോകും എന്നിങ്ങനെ പറയുവാണ്. അപ്പം നിങ്ങളിവിടെ കുത്തിയിരിക്കേണ്ടി വരും എന്ന് പറയുന്നു പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുക കേട്ടോ. അതിനുശേഷം നമ്മുടെ രാഹുൽ മനസ്സിൽ വെക്കണം, ഉം പോകൂടി പോകും, നീയൊക്കെ കുറേ അമേരിക്കയിൽ പോകും, അമേരിക്ക എന്ന് പറഞ്ഞ ബോർഡ് അവൻ കാണിച്ചു തരും, അല്ലാണ്ട് അമേരിക്കയിലൊന്നും അവൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നില്ല എന്നിങ്ങനെ പറ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഷാരി അകത്തേക്ക് കയറി പോണ സമയത്ത് സാരി അവിടെ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് സാരി ഷാരി മനസ്സിൽ വിചാരിക്കുവാണ്, സത്യങ്ങളൊക്കെ രാഹുലേട്ടനോടും അതുപോലെ തന്നെ സരയുവിനോടും പറഞ്ഞാലോ, എന്നോട് കിരണും അതുപോലെ തന്നെ എലിസബത്തും പറഞ്ഞ കാര്യങ്ങൾ, കിരണിനെ ഭീഷണിപ്പെടുത്തിയ കാര്യം, കിരണിനോട് വാക്തർക്കമുണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞാലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സരയുവിൻ്റെ അടുത്തേക്ക് പോകുവാണ് ഷാരി. ആ മോളെ അതുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴേക്കും ആ എന്താ അമ്മേ എന്നിങ്ങനെ സരയു ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഷാരിയുടെ ഫോൺ ബെല്ലടിക്കുക കേട്ടോ. ഷാരി ഫോൺ നോക്കുമ്പോൾ കിരണാണ് അതിൽ വിളിക്കണത്. ആ സമയത്ത് ഷാരി ഫോൺ എടുക്കുന്നുണ്ട്. ചെവിയിൽ ഇങ്ങനെ വെക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കിരൺ പറയുന്നുണ്ട്, നിങ്ങളെന്താ സത്യങ്ങളൊക്കെ ഭർത്താവിനോടും അതുപോലെ തന്നെ മകളോടും പറയാൻ വേണ്ടി പോവാണോ? നിങ്ങൾ സത്യങ്ങളൊക്കെ പറഞ്ഞാലേ നിങ്ങൾ തന്നെ അവസാനം കരയേണ്ടി വരുള്ളൂ. നിങ്ങളുടെയൊക്കെ ഒരു വിചാരമുണ്ട് ഞാനും ആ ഫോറൻസിക് റിപ്പോർട്ടിലെ മേഡവും കൂടിയിട്ട് എന്തോ ഗൂഢാലോചന ചെയ്തിട്ട് നിങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടതാണ്. അത് നിങ്ങളെങ്ങാനും നിങ്ങളുടെ മോളോടും അതുപോലെ തന്നെ ഭർത്താവിനോടും പറഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് വിശ്വാസം വരുന്ന രീതിയിലേക്ക് നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. താരാൻ്റെ ഉണ്ടല്ലോ, അവർ നിയമപരമായിട്ട് കോടതിക്ക് മുമ്പാകെ പറയും നിങ്ങളുടെ മകളാണ് അവരുടെ മകളെന്ന്. അതോടുകൂടി കോടതി തന്നെ അതിനൊരു ഉത്തരവിടും ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. ആ ടെസ്റ്റിൽ നിങ്ങൾ വീഴും, സത്യം ലോകം മൊത്തം അറിയും.
ആ സമയത്ത് നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ മോളും ഒക്കെ കരയാൻ പോകുന്ന കാഴ്ചയൊക്കെ നിങ്ങൾ കാണാൻ പോണത്. അത് വേണ്ടാന്നാണെങ്കിൽ നിങ്ങളിപ്പോൾ സത്യങ്ങളൊന്നും നിങ്ങളുടെ മോളോടോ അതുപോലെ തന്നെ ഭർത്താവിനോടോ പറയാൻ നിൽക്കണ്ട എന്ന് കിരൺ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. ആ സമയത്ത് സരയു ചോദിക്കണ്ട, ആരാ അമ്മ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആ അത് മോളെ താ അമ്മ ഫോൺ എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ് സരയു. അതിനുശേഷം നോക്കുമ്പോൾ കിരണാണ് കേട്ടോ. അമ്മേ അവനാണോ അമ്മേനെ വിളിച്ചത്? ആ കിരൺ എന്തിനാ അമ്മ അവൻ അമ്മേനെ വിളിച്ചത്? അമ്മ തിരിച്ചൊന്നും പറയണമെന്നും കേട്ടില്ലല്ലോ, അവനെന്താ അമ്മേനെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഷാരി പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല മോളെ, ഞാൻ അവരുടെ അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കണതേ അവൻ ഒട്ടും ഇഷ്ടമല്ല, അപ്പൊ അതുകൊണ്ട് അവിടെ പോയി നിൽക്കരുതെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക അവൻ എന്നിങ്ങനെ പറയുവാണോ. ഓഹോ, അവൻ അത്ര ധൈര്യമായോ എന്നിങ്ങനെ ചോദിക്കുവാണ്. ഓ അതൊക്കെ പോട്ടെ മോളെ, എന്തെങ്കിലും ആവട്ടെ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് സരയു ചോദിക്കണ്ടേ, അതാ ഞാൻ അമ്മയടുത്ത് പറഞ്ഞത്, ആ റെക്കോർഡർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ എല്ലാം അറിയാമായിരുന്നല്ലോ എന്ന് പറയാണ്. അതൊക്കെ എന്താ വെച്ചാൽ ഞാൻ നോക്കിക്കോളാം മോളെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഷാരി അവിടെ ഇരിക്കുവാട്ടോ. ഇരിക്കുന്ന സമയത്ത് ഷാരിയുടെ മനസ്സിൽ ആകെ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, എലിസബത്ത് പറഞ്ഞ ആ ഒരു ഡയലോഗ്, നീ ഈ മുടിനാരിഴ കൊണ്ട് എവിടെ കൊണ്ടുപോയി പരിശോധിച്ചാലും റിസൾട്ട് ഒന്ന് തന്നെയായിരിക്കും, ആ സ്ത്രീയുടെ മകളല്ല നീ തന്ന മുടിനാരിഴകൾ ആ അമ്മയുടെ മോളുടെ ഒരു അമ്മയുടെ മോളുടെ അല്ല എന്ന് പറഞ്ഞ എലിസബത്ത് പറഞ്ഞ കാര്യം മാത്രമേ നമ്മുടെ ഷാരിയുടെ മനസ്സിലുള്ളൂ കേട്ടോ. അതിനുശേഷമാണെങ്കിൽ കിരണും കല്യാണിയും റോഡരികിൽ കാത്തു നിൽക്കുകയാണ് സരയുവിനെ സരയു വരാൻ വേണ്ടി. അങ്ങനെ സരയു ചീറിപ്പാനെ വണ്ടിയിൽ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം സരയു കിരണടുത്ത് കല്യാണത്ത് പറയണ്ടേ, എന്തിനാടാ നിങ്ങളൊക്കെ എന്നെ കാണണമെന്ന് പറഞ്ഞത്, എന്തോ വലിയ മഹാകാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത് എന്ന് പറയുവാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അതേ മഹാകാര്യം പറയാൻ വേണ്ടി തന്നെയാടി നിന്നെ ഞങ്ങൾ വിളിപ്പിച്ചത് എന്ന് പറയുവാട്ടോ. എന്താ എന്താ നിങ്ങക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അതുണ്ടല്ലോ നീ നിന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീ വരാറില്ലേ, താരാന്ന് വിളിക്കുന്ന ഒരു സ്ത്രീ, അവരിടയ്ക്കിടയ്ക്ക് ഒരു കാര്യം പറയാറുണ്ട്, നീ അവരുടെ മകളാണ് എന്നുള്ളത്. എടി അങ്ങനെ ലോകത്ത് പല ആൾക്കാരും പലതും പറഞ്ഞിരിക്കും എന്നുവെച്ചിട്ടൊക്കെ എൻ്റെ അമ്മ അവരാവണമെന്നുണ്ടോ എന്നിങ്ങനെ പറയാണ്. എൻ്റെ അമ്മേ എൻ്റെ വീട്ടിലുള്ളതാ ഷാരിയാ എൻ്റെ അമ്മ എന്ന് പറയാണ്. ആ സമയത്ത് കിരൺ പൂച്ചത്തോട് ചിരിക്കുകയാണ്, എന്ന് നീ അങ്ങോട്ട് വിശ്വസിച്ചോ, ഈ ലോകത്ത് ഈ സത്യം അറിയാത്ത നീ മാത്രം ഉണ്ടാവുള്ളൂടി. സത്യം പറഞ്ഞാൽ ഇപ്പൊ നിന്റെ അമ്മക്കും ഈ സത്യങ്ങളൊക്കെ അറിയാം, അച്ഛനെ പിന്നെ നേരത്തെ അറിയാലോ, നീ മാത്രമേ സത്യം അറിയാത്തതുള്ളൂ, താരാൻറ്റി ആടി നിന്റെ അമ്മ എന്ന് പറയുവാണ്. ദേ നിങ്ങൾ അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞിട്ട് സരയു കിരണിന്റെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. ആ സമയത്ത് കിരൺ കല്യാണി പറഞ്ഞിട്ട്, വിടടി വിട്, നീ സത്യം എന്താണെന്നറിയാൻ വേണ്ടി നിന്റെ അമ്മയുടെ അച്ഛൻ്റെ പോയി ചോദിക്കടി, അവര് പറയും സത്യം എന്താണെന്ന്. ആ സമയത്ത് സരയു പറയുന്നുണ്ട്, നോക്ക് നിന്റെ അമ്മ ചിലപ്പോ നിന്റെ വീട്ടിലുള്ള സ്ത്രീ ആയിരിക്കില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും, പക്ഷെ എൻ്റെ അമ്മയുണ്ടല്ലോ അത് എൻ്റെ അമ്മ തന്നെയാണ്. ഒരിക്കലും ആ വില കുറഞ്ഞ ആ താഴ്ന്ന താഴ്ന്നയിൽപ്പെട്ട ആ താരെന്ന് പറഞ്ഞത് എൻ്റെ അമ്മയാവില്ല, അത് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാണ് എന്നിങ്ങനെ പറയുവാട്ടോ. അതിനുശേഷം സരയു ദേഷ്യത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് കാറിലേക്ക് കയറി പോവാണ്. ആ സമയത്ത് കിരണും കല്യാണി മുഖത്തോട് മുഖം നോക്കുവാട്ടോ. അങ്ങനെ ദേഷ്യത്തിൽ സരയു തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ ഷാരി ഇരിക്കുന്നുണ്ട്. സരയു പെട്ടെന്ന് തന്നെ ഷാരിയുടെ അടുത്തേക്ക് പോവാണ്. അമ്മേ, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുവാണ്. മോള് മോൾ എന്താ കേട്ടതെന്ന് ചോദിക്കുമ്പോൾ, എന്നെ ഇന്ന് കിരണും കല്യാണി കാണണമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. ഞാനവിടെ പോയപ്പോഴേ അവരെന്നോട് പറയാണേ, ഇവിടെ വരുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, ആ താഴ്ന്ന സ്ത്രീ താര, അവരാണ് എൻ്റെ അമ്മ എന്ന്. എൻ്റെ മോളെ, അവരങ്ങനെ പലതും പറയും, അതൊക്കെ മോളെന്തിനാ വിശ്വസിക്കുന്നത്? അത് വേറൊന്നുമല്ല മോളെ, അവരുടെ അമ്മയുണ്ടല്ലോ രൂപ, അത് അവരോട് കാണിക്കുന്ന സ്നേഹം ആത്മാർത്ഥമായിട്ടാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ടും വെറുതെ പറയണ ഒരു കള്ളം മാത്രമാണെന്ന് പറയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സരിയ പറയണ്ടേ, അമ്മേ അവർ പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ കള്ളം മാത്രമാണോ? എൻ്റെ അമ്മ അമ്മ തന്നെയല്ലേ അമ്മേ എന്ന് ഞാൻ ചോദിക്കുമ്പോഴേക്കും ഷാരിയുടെ വാക്കുകൾക്ക് പെട്ടെന്ന് ഇടറുവാട്ടോ. മോളെ, ഞാനാണ് മോളെ മോളുടെ അമ്മ എന്ന് പറയാണ്, സത്യമാണോ അമ്മ പറയണതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകും, അവരുടെ മുമ്പിൽ എനിക്ക് തെളിയിക്കണം എൻ്റെ അമ്മ അമ്മയാണെന്ന്, അതുകൊണ്ട് ഞാൻ ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഷാരി കരയുവാട്ടോ. അതിനുശേഷം ഷാരി പെട്ടെന്ന് കൈ കൂപ്പുന്നുണ്ട്. മോളെ തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുവാണ്, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, നിൻ്റെ അച്ഛനുണ്ടല്ലോ രാഹുൽ, അയാൾ തന്നെയാണ് നിൻ്റെ അച്ഛൻ, പക്ഷേ അമ്മ താരയാണ് മോളെ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, നിൻ്റെ അച്ഛനെ എന്തൊക്കെയോ ഗൂഢാലോചനയും തിരിമറിയും ഇതിൻ്റെ പിന്നിൽ നടത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സരയു പൊട്ടിക്കരഞ്ഞു പോവാട്ടോ. അതിനുശേഷം അവിടെ മതിലിൻ്റെ അടുത്ത് പോയിട്ട് തല ഇങ്ങനെ തല്ലി തല്ലിക്കൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് ഷാരി, മോളെ മോളെ എന്താ കാണിക്കണത്, വീട് വീട് എനിക്കിനി ജീവിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ് തല ഇങ്ങനെ തല്ലിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് ഷാരി സ്വപ്നത്തിൽ നിന്ന് ഇങ്ങനെ നെട്ടി എഴുന്നേക്കണ പോലെ നെട്ടി എഴുന്നേക്കുവാണ്. അത് ഷാരിയുടെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. അതേ സമയത്ത് നമ്മുടെ കിരണും കല്യാണിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിട്ട് വീട്ടില്. കല്യാണി പറയുന്നുണ്ട്, എന്താണ് ഇനിയിപ്പോ ഷാരി സത്യങ്ങളൊക്കെ സരയുവിനോട് പറഞ്ഞിട്ടുണ്ടാവോ കിരണേട്ടാ എന്ന് പറയുമ്പോ, ഏയ് അങ്ങനെ പറയാനുള്ള ചാൻസ് ഒക്കെ വളരെ കുറവാണ് എന്ന് പറയുവാണ്. അവര് അവള് സത്യം വെച്ചിട്ട് ഒരു കുഴപ്പമില്ലെന്ന് പറയുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല കല്യാണി, അവരൊരിക്കലും എന്തായാലും താരാന്റിനെ അവളുടെ അമ്മയായിട്ട് അംഗീകരിക്കില്ല. ചിലപ്പോൾ സത്യങ്ങളൊക്കെ ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവളുടെ ജീവൻ ആത്മഹത്യയിലേക്ക് പോവാനും വഴിയൊരുക്കും. അതുകൊണ്ട് എന്താ വെച്ചാൽ അവർ ചെയ്തോട്ടെ, നമുക്ക് നമ്മുടെ പണി എന്താ വെച്ചാൽ ചെയ്യാം എന്നിങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഷാരിയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് ആകെ അസ്വസ്ഥതയായിട്ട് നിലത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ രാഹുൽ അവിടെ ഇരിക്കും കേട്ടോ. രാഹുലിനെ വീണ്ടും സൂക്ഷിച്ചു നോക്കുവാണ് ഷാരി. നീ എന്തിനാടി വരുമ്പോഴും പോകുമ്പോഴൊക്കെ എന്നിങ്ങനെ സൂക്ഷിച്ചു നോക്കണത്? നീ ഇന്നലെ രാത്രി എന്താ അപ്പുറേ റൂമിൽ പോയി കിടന്നത്, എന്താ ഞങ്ങളുടെ റൂമിൽ വരാ എൻ്റെ റൂമിൽ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാനിനി അപ്പുറത്തെ റൂമിൽ പോയി തന്നെ പോയി കിടക്കുള്ളൂ, നിങ്ങളുണ്ടല്ലോ നിങ്ങളെനിക്ക് കാണാൻ എന്നെ ദേഷ്യമാണ്, നീ എന്തൊക്കെയാടി പറയണേന്ന് ചോദിക്കുമ്പോഴേക്കും ഷാരി പറയണ്ട്, എല്ലാത്തിനും ഞാൻ തെളിവുണ്ടാക്കട്ടെ, തെളിവുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മനുമോൻ്റെയും മോളുടെയും കൂടിയിട്ട് അമേരിക്കയിലേക്ക് പോകും, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഇവിടെ ജീവിതം കളയേണ്ടി വരും, സത്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ഞാൻ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാട്ടോ. അത് കേൾക്കുമ്പോൾ രാഹുലിനൊരു ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. അതിനുശേഷം ഷാരി ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകുന്ന ഭാഗത്തോടു കൂടിയിട്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.